Is more reliable. പക്ഷേ ഈ ആം, മലേഷ്യക്കൊക്കെ ഈ കീടത്തിനെ വെച്ചുകൊണ്ടിരുന്നിട്ട് എന്തു ചെയ്യാനാന്ന് മനസ്സിലാകുന്നില്ല.
ഐസിസിനെ വളർത്താമല്ലോ. ലഷ്കർ ഇ തൊയ്ബ, അൽ ഖ്വയ്ദ, ഹിസ്ബുൽ മുജാഹിദീൻ, ഒരുപാട് തീവ്രവാദ സംഘടനകളിലേക്ക് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളെ റിക്രൂട്ട് ചെയ്യാൻ ഇയാൾ മതിയല്ലോ. ഇപ്പോ രക്തം കുടിക്കുന്ന രക്ഷസ് എന്ന് ലീ സിസ്റ്റർ പറഞ്ഞല്ലോ. അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ നിന്ന് നാട് കടത്തേണ്ടുന്ന പ്രധാനപ്പെട്ട ഒരു വില്ലനാണ് അബ്ദുൽ നാസർ മദനി. അയാള് ഈ കേരളത്തിൽ ഈ തിളച്ചുമറിയുന്ന യുവാക്കളുടെ ചോരയ്ക്കൊപ്പം തീവ്രവാദവും കൂടി അലിയിപ്പിച്ചു കൊടുത്ത മഹാൻ അയാളാണ്. ഇപ്പൊ അയാൾ രോഗിയായി, വയസ്സായി, അതുകൊണ്ടൊന്നും ഈ തീവ്രവാദം ഇല്ലാതാകുന്നില്ലല്ലോ. അയാളാണ് ഈ കേരളത്തിൽ തീവ്രവാദം സ്പ്രെഡ് ചെയ്തത്. അതിന് വെള്ളവും വളവും ഒഴിച്ചു കൊടുത്തതിന്റെ ആശാനാണ് നമ്മുടെ എം എം അക്ബറിനെ പോലെയുള്ള ആളുകൾ. അതുകൊണ്ട് ഇവരെല്ലാവരും ഏതാണ്ട് ഈ വിഭാഗത്തിൽ നിന്ന് ചിന്തിക്കുമ്പോൾ ഇവരെല്ലാവരും ഇസ്ലാമിക രാഷ്ട്രം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് തന്നെയാണ് അടുത്തത്. ഇപ്പോ കെ ടി ജലീൽ ഇപ്പൊ വലിയ മതേതര മുഖച്ഛായൊക്കെ ഇടുന്നതല്ലേ, സിമിയുടെ നേതാവായിരുന്നില്ലേ ആദ്യം. ഇപ്പോ ഫസൽ ഗഫൂർ സ്വതന്ത്രനായിട്ട് തന്നെ അദ്ദേഹം ഇൻഡിവിജ്വലായിട്ട് നിൽക്കുന്നത് കൊണ്ടാണ് ഇപ്പോഴും നമ്മൾ അദ്ദേഹത്തെ പറയുന്നത്. എന്തുകൊണ്ടാണ് കെ ടി ജലീലിനെ പറയാത്തത്? സമദാനി, ഇവരൊക്കെ ഇസ്ലാം മത രാഷ്ട്രം സ്ഥാപിക്കാനും ഇന്ത്യ എന്ന ജനാധിപത്യ രാജ്യത്തെ തകർക്കാനും എന്തൊക്കെ ചെയ്യാമോ അതെല്ലാം ഈ മതത്തിന്റെ ബാനറിൽ നിന്നിട്ട് ചെയ്തിട്ടുള്ള ആളുകളാണ്.
Okay, thank you. Barroz bro, Sam brother എന്തെങ്കിലും പറയുന്നോ?
ഇല്ല, ഈ വിഷയത്തെക്കുറിച്ച് നമ്മുടെ വാസൻ ബ്രദർ ചോദിച്ച ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടല്ലോ. അദ്ദേഹം അങ്ങ് പോയി. എന്നാലും അദ്ദേഹം വിചാരിച്ചിരിക്കുന്നത് ജനാധിപത്യം എന്ന് പറഞ്ഞാൽ എന്തോ വലിയൊരു സംഭവമാണെന്നും അതനുസരിച്ചിട്ടാണ് നമ്മുടെ രാജ്യം മുന്നോട്ട് പോകുന്നത് എന്നും അദ്ദേഹം തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. ആക്ച്വലി നെഹ്റു എന്താണ് ഈ രാജ്യത്തോട് ചെയ്തത് എന്ന് അദ്ദേഹത്തിന് തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല. ഭരണഘടന എന്ന് പറയുമ്പോൾ അദ്ദേഹം വിചാരിക്കുന്നത് എന്തോ വലിയ സംഭവം, എല്ലാവർക്കും ഈക്വൽ റൈറ്റ്സ് ഒക്കെ ഭരണഘടനയിൽ എഴുതിയിട്ടുണ്ടല്ലോ എന്നാ. എഴുതി വെച്ചത് കൊണ്ട് കാര്യമില്ല. എന്താണ് ഇവിടെ പ്രാവർത്തികമാക്കിയത് എന്ന് അദ്ദേഹം മനസ്സിലായിട്ടില്ല. ഞാൻ ചാറ്റ് ബോക്സിൽ പോയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അദ്ദേഹം നിൽക്കണം, എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി അദ്ദേഹത്തോട് പറയാനുണ്ടെന്ന്. അപ്പൊ ലീ സിസ്റ്റർ തുടർന്നത് കൊണ്ടാണ് ഞാൻ ഇടയ്ക്ക് കയറാതിരുന്നത്. ഇപ്പൊ കോൺഗ്രസ്സുകാർ ചെയ്തത് എന്താ? ഈ മതഭീകരവാദികൾക്ക് പാകിസ്ഥാൻ പോലെ തന്നെ ഇന്ത്യ മറ്റൊരു രാഷ്ട്രമാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള വഴി വെട്ടിക്കൊടുക്കുകയാണ് ചെയ്തത്. അതായത് ഇവരിങ്ങനെ നിൽക്കേണ്ടവരല്ല. നെഹ്റുവിന്റെ ബേസ് ഇസ്ലാമാണ് എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി ആണെങ്കിലും അല്ലെങ്കിലും ആർട്ടിക്കിൾ ഇരുപത്തി അഞ്ച്, ഇരുപത്തിയെട്ട്, മുപ്പത് ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ നിയമങ്ങൾ നോക്കണം. എച്ച് ആർ സി ഇ നിയമമുണ്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നില്.
ഇങ്ങനെ ആർട്ടിക്കിൾ ഇരുപത്തി അഞ്ച് വഴി അദ്ദേഹം ചെയ്തത് മതപരിവർത്തനം നിയമവിധേയമാക്കുകയാണ് ചെയ്തത്. ഇപ്പൊ നമ്മൾ ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ച് പ്രകാരം ഇപ്പൊ അദ്ദേഹം തന്നെ അത് വായിച്ചല്ലോ, അതുകൊണ്ടാണ് ആർട്ടിക്കിൾ ഇരുപത്തി അഞ്ച് തന്നെ ഞാൻ എടുത്തത്. ഇപ്പൊ അദ്ദേഹം പറഞ്ഞല്ലോ ഫ്രീഡം ഓഫ് സ്പീച്ച്, ശരി, അതൊക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷേ എത്രമാത്രം നമ്മുടെ നാട്ടിൽ ഇത് പ്രാവർത്തികമാക്കപ്പെടുന്നത് സുപ്രീം കോടതിക്ക് അറിയാത്തത് കൊണ്ടാണോ പതിനഞ്ച് വയസ്സുള്ള മുസ്ലിം പെൺകുട്ടി കെട്ടിക്കോട്ടെ എന്ന് പറഞ്ഞത്? ആർട്ടിക്കിൾ ഇരുപത്തിയെട്ട് വഴി നെഹ്റു ചെയ്തത് എന്താ? ഹിന്ദുക്കളിൽ നിന്ന് മതവിദ്യാഭ്യാസം എടുത്തു കളഞ്ഞു. എന്നിട്ട് ആർട്ടിക്കിൾ മുപ്പത് വഴി മുസ്ലിങ്ങൾക്ക് മതവിദ്യാഭ്യാസം അനുവദിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ എച്ച് ആർ സി ഇ നിയമം പ്രയോഗിച്ചിട്ട് ഹിന്ദുക്കളിൽ നിന്ന് എല്ലാ ക്ഷേത്രങ്ങളും ശ്രീകോവിലുകളുടെ പണമടക്കം സർക്കാർ തട്ടിയെടുക്കുക ചെയ്തത്. ഹിന്ദു കോഡ് ബില്ലിന് കീഴിലുള്ള വിവാഹമോചന നിയമം, സ്ത്രീധന നിയമം, ഇതിലൂടെയൊക്കെ ഹിന്ദു കുടുംബങ്ങളെ ഇല്ലാതാക്കി മുസ്ലിം വ്യക്തി നിയമത്തെ തൊടാൻ അവർക്ക് ധൈര്യമുണ്ടായിരുന്നില്ല. ബഹുഭാര്യത്വം അനുവദിച്ചു കൊടുത്തു. അങ്ങനെ അവർ ജനസംഖ്യ വർദ്ധിപ്പിച്ചോട്ടെ, പിന്നെ ഖുർആൻ നിയമപ്രകാരം ഒരു പുരുഷന് നാല് കെട്ടാമല്ലോ, എപ്പ വേണമെങ്കിലും ഒഴിവാക്കുകയും ചെയ്യാമല്ലോ. അങ്ങനെ അവരെ എങ്ങനെയാണോ ബയോളജിക്കലി ഇസ്ലാമിനെ വളർത്തേണ്ടത്? ഇപ്പോ മുസ്ലിം ആൺകുട്ടികൾക്ക് ഹിന്ദു പെൺകുട്ടികളെ എളുപ്പത്തിൽ വിവാഹം കഴിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലില് പ്രത്യേകമായിട്ടൊരു വിവാഹ നിയമം തന്നെ കൊണ്ടുവന്നു, ലവ് ജിഹാദൊക്കെ നടക്കട്ടെ എന്നുള്ള നിലയ്ക്ക്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചില് അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തി. മതേതരത്വം എന്ന വാക്ക് ഭരണഘടനയിൽ നിന്നും ബലമായിട്ട് ചേ ഭരണഘടനയിലേക്ക് ചേർത്തിട്ട് ഇന്ത്യയെ മതേതരമാക്കിയതിന്റെ പിന്നിൽ അദ്ദേഹത്തിന് അതിൻ്റെതായിട്ടുള്ള ലക്ഷ്യങ്ങൾ ഉണ്ടായിരുന്നു. കാരണം ഇസ്ലാം മതത്തെ പ്രീണിപ്പിച്ചിട്ട് അവരെ വളർത്തിയെടുക്കണമായിരുന്നു. അത് തന്നെയാണ് ഇന്നീ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ഒക്കെ വന്ധ്യംകരിച്ചുകൊണ്ട് മാത്രമേ രാജ്യത്തെ മുസ്ലിം ജനസംഖ്യ ക്രമാതീതമായിട്ട് വർദ്ധിപ്പിക്കാൻ പറ്റൂ എന്ന് അന്ന് മനസ്സിലാക്കി കോൺഗ്രസ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് ന്യൂനപക്ഷ കമ്മീഷൻ നിയമം കൊണ്ടുവന്നു. അവരെ എങ്ങനെ വളർത്താം അത് തന്നെയാണ് നോക്കിയത്. ന്യൂനപക്ഷ നിയമപ്രകാരം അവർക്ക് ആനുകൂല്യങ്ങൾ വാരിക്കോരി കൊടുത്ത് കൊടുത്തിട്ടും കൊടുത്തിട്ടും അങ്ങോട്ട് തൃപ്തിയാകുന്നില്ല. സർക്കാർ തലത്തിലുള്ള സ്കോളർഷിപ്പുകൾ പോലെയുള്ള പ്രത്യേകമായിട്ടുള്ള ആനുകൂല്യങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് ഹിന്ദുക്കളുടെ ക്ഷേത്രങ്ങൾ നിയമപരമായി തിരിച്ചെടുക്കുന്നതിൽ നിന്ന് തടഞ്ഞ് ആരാധനാലയ നിയമം വഴി നാൽപ്പതിനായിരം ക്ഷേത്രങ്ങൾ ഹിന്ദുക്കളിൽ നിന്നും അടർത്തി സർക്കാരിലേക്ക് ചേർത്തപ്പെട്ടു. കോൺഗ്രസ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല്, അറുപത്തിനാല്, തൊണ്ണൂറ്റി അഞ്ച്, ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി പതിമൂന്ന് നമ്മൾ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വഖഫ് നിയമത്തിന്റെ ഏറ്റവും വലിയ ഇമ്പാക്ട്. മുസ്ലിങ്ങൾക്ക് ഏത് ഭൂമിയും ചൂണ്ടിയെടുക്കാം, അത് ക്ലെയിം ചെയ്യാൻ പോലും ഒന്നും വേണ്ട വഖഫ് നിയമത്തിലൂടെ. ഇങ്ങനെ രണ്ടായിരത്തി ഏഴിലെ സുപ്രീം കോടതിയിലെ രാമസേതു സത്യവാങ്മൂലത്തില് അദ്ദേഹം എന്താണ് ചെയ്തത് എന്ന് വളരെ കൃത്യമായിട്ടറിയാം. രണ്ടായിരത്തി ഒൻപതില് കാവി തീവ്രവാദം എന്ന പദം ഉപയോഗിച്ച് കോൺഗ്രസ് ഹിന്ദു മതത്തെ തീവ്രവാദ മതമായി പ്രഖ്യാപിച്ചു. പക്ഷേ ജിഹാദികളെ തീവ്രവാദികളായിട്ട് പ്രഖ്യാപിച്ചില്ല.
നൂറ്റി മുപ്പത്തിയാറ് വർഷത്തിന്റെ ചരിത്രത്തില് ഇതേ കോൺഗ്രസ് ബുർക്കയില്, മുത്തലാഖില്, ബഹുഭാര്യത്വത്തില്, ഈ തീവ്രവാദത്തില്, ഈ ജിഹാദുകളിലൊന്നും തീവ്രവാദം കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇങ്ങനെ ക്രമേണ ക്രമേണ എങ്ങനെ ഇസ്ലാമിക തീവ്രവാദം ഈ രാജ്യത്തെ മുച്ചൂട് മുടിപ്പിക്കുന്നതിന് നമുക്ക് കൂടി ഒരു ഭാഗവാക്കാകാം എന്ന് കാണിച്ചു തരികയാണ് കോൺഗ്രസ് ചെയ്തത്. ഇന്നത് അഭ്യസ്തവിദ്യരായിട്ടുള്ള തലക്കകത്ത് ആളുതാമസമുള്ള ജനത തിരിച്ചറിയുകയും അവരതിനെ ശക്തിയുക്തം എതിർക്കുകയും ചെയ്യുമ്പോൾ നമ്മളെ സംഘികൾ എന്ന് വിളിച്ചിട്ട് ഇവര് മാറ്റി നിർത്താൻ ശ്രമിക്കുന്നു. പക്ഷേ ഇത് വസ്തുതകളാണ്. ഇതാണ് ഇവിടുത്തെ യാഥാർത്ഥ്യങ്ങൾ.
Thank you, thank you. ആർക്കെങ്കിലും സംസാരിക്കാനുണ്ടോ? മുകളിലേക്ക് വരാം, ഹാൻഡ് റൈസ് ചെയ്യാം. ഒരു രാജ്യം ആ രാജ്യത്തെ ജനങ്ങളെ എങ്ങനെ വഞ്ചിച്ചു, എങ്ങനെ ചതിച്ചു, ഇപ്പോഴും ചതിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടുത്തെ ജനങ്ങൾ വോട്ട് മാറി മാറി കുത്തുക എന്നുള്ളതല്ലാതെ അവർക്ക് പ്രത്യേകിച്ച് റോളൊന്നുമില്ല.
പൊതുജനം പൊതുജനം കഴുതകളാണെന്നവര് വീണ്ടും വീണ്ടും ഉറപ്പിക്കുന്നു. ഓക്കെ, ചാറ്റ് ബോക്സിൽ ഒരു ചാർലി വന്നിട്ടുണ്ട്. ഭരണഘടനയിൽ മതേതരത്വം എന്ന വാക്ക് ചേർത്തതിൽ നെഹ്റുവിന് ഒരു പങ്കുമില്ല, ഇന്ദിരാഗാന്ധിയുടെ കാലത്താണ് ചേർത്തത് എന്ന് പറയുന്നു. വളരെ സന്തോഷം സഹോദര, വളരെ നല്ല കാര്യം. എന്തായിരുന്നാലും നമ്മുടെ നാടിനെ മുച്ചൂട് മുടിപ്പിക്കുക എന്ന തത്വമാണ് അവരന്ന് ആവിഷ്കരിച്ചത്. ഇന്നും അതിതാ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇന്നും അതിന്റെ എഫക്റ്റുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുക. ഇവർ പറയുന്നു ഇസ്ലാമിൽ മാത്രമേ തീവ്രവാദമുള്ളോ, മുസ്ലിങ്ങളിൽ മാത്രമേ തീവ്രവാദമുള്ളോ, മുസ്ലിങ്ങൾ എല്ലാവരും തീവ്രവാദികളാണോ, ഇസ്ലാമിൽ അടിമുടി തീവ്രവാദമാണോ എന്നൊക്കെ ഇവർ ചോദിക്കുന്നുണ്ട്. അതേ, അടിമുടി തീവ്രവാദമാണോ, ഒരു സംശയമില്ല. എത്ര വെളുപ്പിച്ചാലും ശരി, മുസ്ലിം ഭൂരിപക്ഷ ഏത് രാജ്യത്താണ് അമുസ്ലിം തീവ്രവാദമുള്ളത് എന്ന ചോദ്യം വീണ്ടും വീണ്ടും നമ്മളെ ഇല്ലാതാക്കിയാലും വരുന്ന തലമുറ ചോദിച്ചുകൊണ്ടേയിരിക്കും. ഇന്ന് ലോകം മുഴുവനുമുള്ള തീവ്രവാദ സംഘടനകളുടെ കണക്കെടുത്താൽ ഇസ്ലാം മത തീവ്രവാദ സംഘടനകൾ മാത്രമാണുള്ളത് എന്ന് നമുക്ക് കാണാൻ പറ്റും. എന്തിനാ ലോകം മുഴുവനും ഇസ്ലാമിന്റെ കാൽക്കീഴിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി? മുസ്ലിങ്ങൾ ഭൂരിപക്ഷമായിട്ടുള്ള രാജ്യങ്ങളിലും ന്യൂനപക്ഷമായിട്ടുള്ള രാജ്യങ്ങളിലും മാത്രമല്ല, മുസ്ലിങ്ങൾ അഭയാർത്ഥികളായി എത്തിയിട്ടുള്ള രാജ്യങ്ങളിൽ പോലും സജീവമാണെന്ന് അതിപ്പോ ലീ സിസ്റ്റർ സൂചിപ്പിച്ചല്ലോ. ഇവരെ എവിടെയൊക്കെ കയറി ചെന്നാലും ശരി, അവിടെയെല്ലാം ഇവർ ഇവരുടെ ഈ അപകടകരമായ ആശയങ്ങൾ വളർത്താൻ ശ്രമിക്കുകയാണ്.
ഇസ്ലാം മതത്തിന് പകരം മറ്റേതു മതമായിരുന്നെങ്കിലും ശരി, ഒരു പക്ഷേ ഇന്ത്യ വിഭജനം പോലും ഉണ്ടാകുമായിരുന്നില്ല. കാശ്മീർ മാത്രമല്ല, ലോകത്തുള്ള ഏത് ജിയോ പൊളിറ്റിക്കൽ കോൺഫ്ലിക്റ്റ് ആയിരുന്നാലും ശരി, മതത്തിന്റെ പേരിലുള്ള വിശുദ്ധമായ യുദ്ധമായിട്ട് മാറുന്നത് മുസ്ലിങ്ങൾ ഒരു ഭാഗത്ത് വരുമ്പോൾ മാത്രമാണ്. അവരൊരു ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ എതിർപ്പുകൾ പോലും നിഷ്പ്രഭമായി പോകുന്നത് നമുക്ക് കാണാം. മറ്റു മതങ്ങൾക്കില്ലാത്ത, മറ്റു മതവിശ്വാസികൾക്കും വിഭാഗങ്ങൾക്കും സംഘടനകൾക്കുമില്ലാത്ത എന്ത് പ്രത്യേകതയാണ് ഇസ്ലാം മതത്തിന് മാത്രമുള്ളത് എന്ന ചോദ്യമാണ് നമ്മൾ ചോദിക്കുന്നത്. മുസ്ലിങ്ങളെ മാത്രം ഇങ്ങനെ ഭയക്കാൻ, അവർക്ക് മാത്രം എവിടെയും ഇങ്ങനെ പ്രിവിലേജുകൾ നൽകാൻ, പ്രത്യേകതകൾ നൽകാൻ, ഇതിനെക്കുറിച്ച് നമ്മൾ ചോദിക്കുമ്പോഴേക്ക് ഇസ്ലാമോ ഫോബിയ എന്ന് പറഞ്ഞിട്ട് അടിച്ചമർത്തിയിട്ട് കാര്യമില്ല. ഇവർക്ക് മാത്രം കൊമ്പും തുമ്പിക്കൈയുമുള്ള മതം, ഇവര് മാത്രം ഓരോന്ന് ആവശ്യപ്പെടും, അതനുസരിച്ചിട്ട് മറ്റുള്ളവർ പ്രവർത്തിച്ചോണം. അതിന്റെയൊക്കെ കാലഘട്ടം കഴിഞ്ഞു പോയെന്നേ, അതൊന്നും ഇനി നടപ്പില്ല.